എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഗൗളികൾ അല്ലെങ്കിൽ പല്ലികൾ. ചിലർക്ക് ഗൗളി എന്ന് പറഞ്ഞാൽ അറിയും, ചിലർക്ക് അറിയില്ല കേട്ടോ. അതൊരു മോശമായിട്ട് പറഞ്ഞതല്ല, അപ്പോൾ മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗൃഹങ്ങളിൽ പല്ലികൾ ചിലയ്ക്കുന്നതിലൂടെ ചില ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് നമ്മളുടെ ഒരു വിശ്വാസപരമായിട്ടുള്ള ഒരു ആശയം. അതായത് പല്ലികൾ ചില ദിക്കുകളിലിരുന്നിട്ട്, ചില ദിശകളിലിരുന്നിട്ട് ചിലച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഗൃഹത്തിൽ എന്തോ നല്ലതോ, ചില ദിശകളിലിരുന്ന് ചിലയ്ക്കുന്നത് വളരെ നല്ല ലക്ഷണമായിരിക്കും. ചില ദിശകളിലിരുന്ന് ചിലയ്ക്കുന്നത് വളരെ അശുഭകരമായിട്ടുള്ള ലക്ഷണമായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വിശ്വാസ സംബന്ധമായിട്ടുള്ള അറിവുകളാണ്. വിശ്വാസം ഉള്ളവർ മാത്രം ഇത്തരം വീഡിയോസ് കണ്ടാൽ മതി. കാരണം ബാക്കിയുള്ളവർക്ക് ഇതൊക്കെ ഒരു തമാശയായിട്ടും കെട്ടുകഥയായിട്ടൊക്കെ തോന്നും. അപ്പോൾ വിശ്വാസം ഉള്ളവർ മാത്രം ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഏതൊരു കാര്യത്തിലും എന്താ പറയുക, ഒരു വിശ്വാസം അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ആചാരവിശ്വാസങ്ങളുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന കുറേ കാര്യങ്ങളില്ലേ, അതിൽ പെടുന്ന ഒന്നാണ് ഈ ഗൗളി അല്ലെങ്കിൽ പല്ലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് വീഡിയോ മുഴുവനായിട്ട് കാണാനും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മളുടെ ഗൃഹത്തിൻ്റെ ചില ഭാഗങ്ങളിലിരുന്നിട്ട് പല്ലികൾ ചിലച്ചാലുണ്ടാകുന്ന ഗുണദോഷങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പല്ലി നമ്മളുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നത് പലപ്പോഴും നമുക്ക് പേടിയുണ്ടാക്കും. വിശ്വാസ സംബന്ധമായിട്ട് ഐശ്വര്യമായിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും നമ്മളുടെ ആഹാര വസ്തുക്കളിലൊക്കെ പല്ലിയുടെ സാമീപ്യം ഉണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം. ഫുഡൊക്കെ അടച്ചു വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേസമയം പൂജാമുറിയിലൊക്കെ പല്ലീനെ കാണുന്നത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗൃഹത്തിൽ പല്ലിയുടെ ആ ഒരു പല്ലികൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ഗൃഹത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കുടുംബ പരദേവത, കുടുംബദേവത അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പരദേവതയുടെ സാമീപ്യം അല്ലെങ്കിൽ പരദേവതയുടെ ആ ഒരു അനുഗ്രഹം അവിടെയുള്ള ഗൃഹങ്ങളിലുള്ള അംഗങ്ങൾക്കുണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പിതൃക്കളുടെ സാമീപ്യത്തെയും പിതൃക്കളുടെ അനുഗ്രഹത്തെയും കൂടിയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ പല്ലികളുടെ അളവ് വർദ്ധിക്കുന്നത് ചിലർക്ക് പേടി ഉണ്ടാക്കുന്ന കാര്യമാണ്, ചിലർക്ക് പേടി ഇല്ലാത്ത കാര്യമാണ്. പേടിക്കാൻ മാത്രമൊന്നുമില്ല, ഭക്ഷണ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഭക്ഷണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടച്ചു വെച്ച് സൂക്ഷിക്കുക, അത്ര തന്നെ. പിന്നെ ഞാൻ ഇനി പറയണത് നമ്മളുടെ ഗൃഹത്തിൻ്റെ ഓരോ മൂലകളുണ്ടാവില്ലേ, അവിടങ്ങളിൽ ഇരുന്നിട്ട് പല്ലി ചലിച്ചാൽ അതെന്തിനാണ് സൂചിപ്പിക്കണത് എന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ തെക്ക് ദിശയിലിരുന്നിട്ടാണ് ഇപ്പോൾ പല്ലി ചിലക്കണ വിചാരിച്ചു. അന്നേരം അത് സൂചിപ്പിക്കുന്നത് നമ്മളുടെ കുടുംബത്തിൻ്റെ ദേവത. നമുക്കൊക്കെ ഒരു കുടുംബക്ഷേത്രം ഉണ്ടാവില്ലേ, ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഞങ്ങളുടെ പരദേവത ഭുവനേശ്വരിയാണ്. അപ്പം ആ ഒരു ഭുവനേശ്വരിയുടെ വരവിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഗൃഹത്തിലേക്ക് നമ്മളുടെ പരദേവതയായിട്ടുള്ള, ഞാൻ എൻ്റെ കാര്യമാണ് പറയണത്, നിങ്ങളുടെ പരദേവത ആരാണോ ആ ദേവി. ഞാനിപ്പോൾ ഭുവനേശ്വരീനെ പറയണു. ഭുവനേശ്വരി ആ ഗൃഹത്തിലുള്ള അംഗങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഗൃഹത്തിലുള്ള ആളുകൾക്ക് അനുഗ്രഹം നൽകാൻ വേണ്ടിയിട്ട് വരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ തെക്ക് ഭാഗത്തിരുന്നിട്ട് പല്ലി ചിലയ്ക്കുന്നത് നമ്മളുടെ പിതൃക്കളുടെ ആ ഒരു സാമീപ്യം അല്ലെങ്കിൽ പിതൃക്കളുടെ അനുഗ്രഹം ആ ഗൃഹത്തിലുണ്ട് എന്നതിനെയും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാലയളവിൽ ബന്ധുക്കളുടെ സഹായം, അതായത് നമുക്കിപ്പോൾ സ്വത്ത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് ബന്ധുക്കൾക്കിടയിൽ ഒരു ഐക്യവും സഹകരണ മനോഭാവമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പം പറഞ്ഞത് തെക്ക് ഭാഗത്തിരുന്നിട്ട് പല്ല് ചലച്ചാലുണ്ടാവുന്ന കാര്യമാണ് കേട്ടോ. ഇനി അടുത്തത് തെക്ക് പടിഞ്ഞാറേ മൂലയിലിരുന്നിട്ട് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ ദിശയിലിരുന്നിട്ട് പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ അതും ഒരു ശുഭകരമായിട്ടുള്ള കാര്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളുടെ ഗൃഹത്തിലുള്ള ദുരിതങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നമ്മളുടെ കുടുംബത്തിലുള്ള ആ ഒരു മനസമാധാനക്കേട് അതൊക്കെ ഒഴിഞ്ഞു പോകുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ എന്തോ ഒരു സഹായം നമ്മളുടെ കുടുംബത്തിലേക്ക് വരാൻ പോകുന്നു. നമ്മളുടെ ഗൃഹത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും ഒക്കെ നീങ്ങിപ്പോയിട്ട് അവിടെ ഒരു സഹായം ആണ് വരാൻ പോണത്. അപ്പോൾ ആ ഒരു കാര്യത്തെയാണ് തെക്ക് പടിഞ്ഞാറ് ആ ഒരു ദിശയിലിരുന്നിട്ട് പല്ലി ചിലയ്ക്കണത് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇതൊക്കെ നമ്മുടെ വിശ്വാസ സംബന്ധമായിട്ടുള്ള അറിവുകളാണ്. അപ്പോൾ വിശ്വാസം ഉള്ള ആളുകൾ മാത്രം ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടാൽ മതി. കാരണം ബാക്കിയുള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ ദഹിക്കണം എന്നില്ല. അതുകൊണ്ടാണ് പറയണത്. നമ്മൾ പറയണ ഏതൊരു കാര്യവും, ഇപ്പം എല്ലാ കാര്യങ്ങളും, ഇപ്പം എനിക്കാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും അറിയണമെന്നൊന്നുമില്ല. നമ്മൾ മറ്റൊരാൾക്ക് അറിയണ കാര്യം നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്കത് സ്വീകരിക്കാനും തിരസ്കരിക്കാനും നമുക്ക് സാധിക്കും. അപ്പം അത് അംഗീകരിക്കണോ അല്ലെങ്കിൽ തള്ളിക്കളയണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം അടുത്തൊരു മൂല നോക്കാം. അതിനെ പടിഞ്ഞാറേ മൂല അല്ലെങ്കിൽ പടിഞ്ഞാറേ ദിശയിൽ ഇരുന്നിട്ട് പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ അത് അശുഭമായിട്ടുള്ളൊരു ലക്ഷണമാണ്, അശുഭ ലക്ഷണമാണ്. അത് നമ്മളുടെ ഗൃഹത്തിൽ എന്തോ ഒരു പ്രശ്നം വരാൻ പോണു, അല്ലെങ്കിൽ ഒരു ഭീകരാന്തരീക്ഷം, അതായത് വാക്കേറ്റം, വഴക്ക്, തർക്കങ്ങൾ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തിരുന്നിട്ട് പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ ചിലപ്പം വീട്ടുകാർക്കിടയിൽ കലഹങ്ങളും വഴക്കുകളും അകൽച്ചകളും ഒക്കെ വരുന്നതിന്, അതുപോലെ തന്നെ നമ്മളുടെ അയൽക്കാരുമായിട്ടും നമുക്ക് നിരന്തരം പ്രശ്നം ഉണ്ടാകാൻ പോണേനെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം വടക്ക് പടിഞ്ഞാറേ മൂലയിലിരുന്നിട്ടാണ് പല്ലി ചിലയ്ക്കണമെങ്കിൽ, വടക്ക് പടിഞ്ഞാറേ മൂലയിലിരുന്നിട്ട് പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ വളരെ മംഗളകരമായിട്ടുള്ളൊരു കാര്യം നമ്മളുടെ ഗൃഹത്തിൽ നടക്കാൻ പോണു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ.
എന്തോ ഒരു ആഘോഷം നമ്മളുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പോണു, ബന്ധുക്കളെല്ലാവരും കൂടി ഒത്തുകൂടുന്നു, ബന്ധു സമാഗമം അത് നടക്കാൻ പോണു, അതായത് ബന്ധുക്കളെല്ലാം കൂടി ഒത്തുകൂടാൻ പോണു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് പല്ലി ചിലച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമാണ്. എന്തോ ഒരു മംഗളകരമായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ എന്തോ ഒരു ആഘോഷം നമ്മളുടെ ഗൃഹത്തിലേക്ക് നടക്കാൻ പോവുകയാണ്, ബന്ധുക്കളെല്ലാം ഒത്തുകൂടുന്നു, അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വടക്ക് മൂലയിൽ ഇരുന്നിട്ടാണ് പല്ലി ചിലയ്ക്കുന്നതെങ്കിൽ അതും ശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമാണ് കേട്ടോ. പേടിക്കാനൊന്നുമില്ല. ധനപരമായിട്ടുള്ളൊരു ഉയർച്ചയാണ് അവിടെ ഉണ്ടാകാൻ പോണത്. സമ്പത്ത് തേടി വരിക, അതായത് മഹാലക്ഷ്മിയുടെയും കുബേര ഭഗവാന്റെയും പ്രീതി നമുക്ക് ലഭിക്കുക. വടക്ക് ദിശയുടെ പ്രത്യേകത അറിയാലോ, വടക്കിൻ്റെ ദേവൻ എന്നാണ് നമ്മളുടെ കുബേരൻ അറിയപ്പെടുന്നത്. അപ്പോൾ ധനപരമായിട്ടുള്ളൊരു ഉയർച്ച, ധനപരമായിട്ടുള്ളൊരു പുരോഗതിയാണ് അവിടെ കാണിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഒരു വർധനവാണ് അവിടെ ഉണ്ടാകാൻ പോണത്. അപ്പം ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും അനുഗ്രഹം നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. ഇനി മറ്റൊരു മൂലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ വടക്ക് കിഴക്കേ മൂല. ഈ ഒരു വടക്ക് കിഴക്കേ മൂല എന്ന് പറയുമ്പോൾ അതും ഒരു പോസിറ്റീവായിട്ടുള്ള ലക്ഷണമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ ഇരുന്നിട്ട് ഗൗളി ചിലക്കുകയാണെങ്കിൽ പേടിക്കാനുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. അത് പറയാൻ കാരണം നമ്മളുടെ ഇഷ്ടദേവത, ഇപ്പോൾ എൻ്റെ ഇഷ്ടദേവതയായിരിക്കില്ല നിങ്ങളുടെ ഇഷ്ടദേവത. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടദേവത ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളുടെ ഇഷ്ടദേവത നമ്മളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു, ഒരു ഐശ്വര്യവും മംഗളകരമായിട്ടുള്ളൊരു വാർത്ത നമ്മളുടെ ഗൃഹത്തിലേക്ക് വരുന്നു എന്നതിനെയാണ് ഈശാനമൂല, വടക്ക് കിഴക്കേ മൂലയിൽ ഇരുന്നിട്ട് പല്ലി ചിലയ്ക്കുന്നതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വടക്ക് കിഴക്കേ മൂലയിലിരുന്നിട്ട് പല്ലി ചിലയ്ക്കുന്നത്, ഈശാനമൂലയിലിരുന്ന് പല്ലി ചിലയ്ക്കുന്നതും ശുഭകരമാണ്. നമ്മളുടെ ഇഷ്ടദേവത നമ്മളുടെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്നതും മംഗളകരമായിട്ടുള്ള എന്തോ ഒരു കാര്യം നമ്മളുടെ ഗൃഹത്തിൽ നടക്കാൻ പോകുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പം മറ്റൊരു ദിശയാണ് കിഴക്ക്. കിഴക്ക് ദിശയുടെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് ദിശയിൽ ഇരുന്നിട്ട് പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ അത് അശുഭമായിട്ടുള്ളൊരു ലക്ഷണമാണ്, വളരെ അശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമാണ്. നമ്മളുടെ ജീവിതത്തിലേക്ക് എന്തൊരു മോശ സമയം കടന്നു വരാൻ പോണു, അതായത് നമ്മളുടെ ജീവിതത്തിൽ ദുഃഖവും ദുരിതവും സമാധാനമൊക്കെ നഷ്ടപ്പെട്ടിട്ട് മോശപ്പെട്ട ഒരവസ്ഥ, മോശപ്പെട്ട കുറേ ദിനങ്ങൾ, മോശപ്പെട്ട സാഹചര്യങ്ങൾ നമ്മളിലേക്ക് അടുക്കുന്നു എന്നതിനെയാണ് കിഴക്കേ മൂലയിലിരുന്നിട്ട് പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് പല്ലി ചിലയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ സമയമോശം അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലേക്കൊരു മോശ കാലഘട്ടം വരുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തെക്ക് കിഴക്കേ മൂലയിലിരുന്നിട്ടാണ് പല്ലി ചിലയ്ക്കുന്നതെങ്കിൽ തെക്ക് കിഴക്കേ മൂലയിലും അശുഭകരമായിട്ടുള്ള ലക്ഷണമാണ്. അവിടെ ഇരുന്നിട്ടാണ് പല്ലി ചിലയ്ക്കുന്നതെങ്കിൽ, അതായത് തെക്ക് കിഴക്കേ മൂലയിലാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നഷ്ടങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും നഷ്ടം സംഭവിക്കാൻ പോകുന്നു, നിങ്ങളുടെ ജീവിതത്തിലൊരു നഷ്ടം വരാൻ പോകുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പം ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്. പലപ്പോഴും നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പോണതാണ്, അത് അറിഞ്ഞുകൊണ്ടല്ല, നമുക്ക് ഓട്ടോമാറ്റിക്കലി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വന്നു പോണതാണ്. പലരും കമൻറ്റ് ബോക്സിൽ വന്ന് അത് പറയാറുണ്ട്, അത് മനഃപൂർവ്വമല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ പിന്നെ ഞാൻ ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ട്, വിശ്വാസ സംബന്ധമായ വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.